ഹായ് കൂട്ടുകാരെ, welcome to the kids channel.
Hi,
അപ്പോൾ
അപ്പോൾ നമ്മളിന്നുള്ളത് നമ്മുടെ കുളനടയിലുള്ള പന്തളം കുളനടയിലുള്ള നമ്മുടെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഉളനാട് ക്ഷേത്രത്തിലാണ്. ഉളനാട് ഉണ്ണിക്കണ്ണനാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു വഴിപാടൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ബാക്കി വീഡിയോയിലുണ്ടാവും. അപ്പോൾ എന്തായാലും ഇതൊരു പ്രസിദ്ധമായ അമ്പലമാണ്. കാരണം ഈ ഇടയ്ക്കാണ് ഇവിടെ ഈ ഇത്രയും അധികം ആൾക്കാരിലേക്ക് എത്തുന്നത്. കാരണം ഇവിടുത്തെ വഴിപാടെന്ന് പറയുമ്പോൾ ഉറി കെട്ടലാണ്.
ആ അതിൽ വെണ്ണ, പഞ്ചസാര, ശർക്കര
നമുക്കിഷ്ടമുള്ള നേ നേദിക്കാണ് ഉറി നമ്മളിവിടെ എന്നിട്ട് ഇത് അവിടെ വഴിപാടായിട്ട് സമർപ്പിച്ചിട്ട് നമ്മൾ ഇവിടെ കുറേ ഉറികളുണ്ട്.
കെട്ടും.
അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ വെച്ച് കാണാം.
പത്തനംതിട്ട ജില്ലയിൽ പന്തളത്തിനടുത്ത് ഉളനാട് എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഉളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. ബാലരൂപത്തിൽ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പതിമൂന്ന് വയസ്സിൽ താഴെ പ്രായമുള്ള ബാലഗോപാലനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി ഉറിവഴിപാട് സമർപ്പിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണിത്. ഉറിയിൽ ഭഗവാന്റെ നിവേദ്യങ്ങളായ വെണ്ണ, കദളിപ്പഴം, കൽക്കണ്ടം, ഉണ്ട ശർക്കര, പഞ്ചസാര, അവൽ, ഉണക്കമുന്തിരി, ഉണ്ണിയപ്പം, മധുര പലഹാരങ്ങൾ ഇവ നിറയ്ക്കാം. ഉറിവഴിപാട് നടത്തുന്നതിലൂടെ ഭക്തന്റെ ഏത് ആഗ്രഹവും ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ സാധിച്ചു തരും എന്നാണ് വിശ്വാസം. എല്ലാ മലയാള മാസത്തിലെയും രോഹിണി നാളിൽ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ നടത്തി വരുന്നു. അനേകം ഭക്തർ ആഗ്രഹ പൂർത്തീകരണ ശേഷം ഭഗവാന്റെ ഇഷ്ടവഴിപാടായ ഉറി സമർപ്പിക്കാറുണ്ട്. കൂടാതെ വിശേഷ അവസരങ്ങളിൽ മഴ പെയ്യാതിരിക്കാനായി ഇവിടുത്തെ ഗണപതിക്ക് തേങ്ങ ഉടച്ച് പ്രാർത്ഥിച്ചാൽ ചടങ്ങുകൾ കഴിയുന്നതുവരെ മഴ മാറി നിൽക്കാറുണ്ട് എന്ന് വിശ്വാസികൾ പറയുന്നു.
നമ്മുടെ ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്ന ഉറിയും ഫലവും ദ്രവ്യവും തൊട്ട് നമസ്കരിക്കാം. നമ്മുടെ പതിമൂന്ന് വയസ്സിന് താഴെ ബാലഭാവത്തിലുള്ള ഉണ്ണിക്കണ്ണനാണ് നമ്മുടെ ആരാധനാമൂർത്തി. നമ്മുടെ സർവ്വ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ദോഷങ്ങളും തടസ്സങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളും സർവസ്വവും ഭഗവാനോട് ഉള്ളുരുകി പറഞ്ഞ് പ്രാർത്ഥിക്കുക.
നാടാകെ രോഹിണി നാളിൽ ഉളനാടണയുന്നു. നാരായണ നാമം ചൊല്ലി അർച്ചന ചെയ്യുന്നു.
നാടാകെ രോഹിണി നാളിൽ ഉളനാടണയുന്നു. നാരായണ നാമം ചൊല്ലി അർച്ചന ചെയ്യുന്നു.
നാരായണ നാരായണ കൃഷ്ണമുരാരേ, പാരാകെ പരിപാലിക്കും ദാമോദരമൂർത്തേ.
നാരായണ നാരായണ കൃഷ്ണമുരാരേ, പാരാകെ പരിപാലിക്കും ദാമോദരമൂർത്തേ.
ഉളനാട്ടുണ്ണി വാ, ഉറികൾ കവരാൻ വാ, ഉറികൾ കവരും പോലുള്ളം കവരാൻ വാ. ഉളനാട്ടുണ്ണി വാ, ഉറികൾ കവരാൻ വാ, ഉറികൾ കവരും പോലുള്ളം കവരാൻ വാ.
കാലങ്ങൾക്കു മുന്നേ കുറ്റിച്ചെടികളും വൻവൃക്ഷങ്ങളും പാഴ്മരങ്ങളും നിറഞ്ഞ് നട്ടുച്ചയ്ക്ക് പോലും ആദിത്യപ്രഭ കടന്നു ചെല്ലാത്ത പാഴ്ഭൂമിയായിരുന്നു ഇവിടം. ജലസമൃദ്ധിയിൽ ചതുപ്പ് നിലമായി രൂപാന്തരം സംഭവിച്ച ഇതിൻ്റെ സമീപത്തു കൂടി പോലും പകൽ സമയം സഞ്ചരിക്കാൻ ആളുകൾ ഭയപ്പെട്ടിരുന്നു. കായൽ മാടൻ എന്നൊരു ഭീകരസത്വം ഇതുവഴി സഞ്ചരിക്കുന്നവരെ എന്നല്ല, സർവ്വതിനെയും ആക്രമിച്ചിരുന്നു. ഈ ഭീകരസത്വത്തിൻ്റെ പിടിയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്ന വിചാരം ദേശവാസികൾക്കുണ്ടായി. അവർ ഭഗവാനെ ശരണം പ്രാപിച്ചു. അങ്ങനെയിരിക്കുന്ന അവസരത്തിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ഉത്തമ ഭക്തനും ദേശവാസിയുമായിരുന്ന ഒരു ആചാര്യന് ദർശനമരുളി. ഈ പുണ്യദേശത്തിൻ്റെ രക്ഷയ്ക്കായി, ഭക്തജന നന്മയ്ക്കായി ഇവിടെ ബാലഭാവത്തിൽ ഞാൻ കുടികൊള്ളാമെന്ന് ഭഗവാൻ അരുൾ ചെയ്തു. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് മീനമാസത്തിലെ രോഹിണി നാളിൽ ശുഭമുഹൂർത്തത്തിൽ ഭഗവത് ചൈതന്യത്തെ പ്രതിഷ്ഠിച്ച് ആചാരവിധിപ്രകാരം പൂജകർമ്മങ്ങളും പ്രാർത്ഥനകളും തുടങ്ങി.
ദോഷങ്ങളും തടസ്സങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളും സർവസ്വവും നാം ഈ ദേവി ഭഗവാൻ സമർപ്പിക്കുകയാണ്. നേരെ എടുത്ത് ഭഗവാന്റെ മുന്നേ കൊണ്ടുചെന്ന് നിന്ന് എത്ര സമയം വേണേലും നമ്മുടെ സർവ്വ സങ്കടങ്ങളും ഭഗവാനോട് മനസ്സുരുകി പറഞ്ഞ് പ്രാർത്ഥിച്ച് നേരെ പുറമോട്ട് പോയി ഗണപതി ഭഗവാന് വലം വെച്ച് തിരിച്ച് ഈ ശ്രീകോവിലിൻ്റെ ഈ നടയെ വന്ന് അവിടെ നിന്നും അതുപോലെ തന്നെ പ്രാർത്ഥിച്ച് നമസ്കാര മണ്ഡപത്തിൽ രണ്ട് ഇല വെച്ചിട്ടുണ്ട്. ആ ഇലയിൽ ഈ ദ്രവ്യവും രസീതും വെച്ചിട്ടുണ്ട്. തിരുമേനി പൂജിച്ചിട്ട് നമുക്കൊരു പാകം കഴിക്കാൻ തരുമ്പോൾ അതിന് ദക്ഷിണ കൊടുത്ത് സന്തോഷത്തോടെ സ്വീകരിച്ചായിട്ട് സർവ്വ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയും ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു.
ഭഗവത് ചൈതന്യത്തിൻ്റെ ആവിർഭാവത്തോടെ കായൽ മാടന് ഭഗവാൻ മുക്തിയേകുകയും താൻ കുടികൊള്ളുന്നതിന് സമീപത്തായി കാവലാളായി നിലകൊള്ളാൻ അനുമതി നൽകുകയും ചെയ്തു.
ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് കായൽമാടൻ തന്റെ ഉപദ്രവങ്ങൾ അവസാനിപ്പിച്ച് ദേവസന്നിധിയിൽ കാവലാളായി നിലകൊണ്ടു. ഭഗവാന്റെ അനുഗ്രഹത്തിൽ ഈ ദേശം ഭഗവാന്റെ അനുഗ്രഹമുള്ള നാടെന്ന അർത്ഥത്തിൽ ഉളനാടെന്ന് കീർത്തി കേട്ടു. എം സി റോഡിൽ പന്തളത്തിനടുത്ത് കുളനടയിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഉളനാടപ്പന്റെ തിരുസന്നിധിയിലെത്താം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലരൂപത്തിൽ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്.
रात काल में धेनु चराए, माखन चोरी करके जो खाए, कृष्णा कृष्णा वो है कृष्णा कृष्णा। वृंदावन में रास रचाए, मुरली की धुन पे सबको नचाए, कृष्णा कृष्णा वो है कृष्णा कृष्णा। गोवर्धन गिरधारी कृष्णा कृष्णा, मोर मुकुट सिरधारी कृष्णा कृष्णा, कृष्णा कृष्णा वो है कृष्णा कृष्णा, कृष्णा कृष्णा वो है कृष्णा कृष्णा, कृष्णा कृष्णा वो है कृष्णा कृष्णा।
ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ അരികെ പോകേണം, ഉറിയും പൊന്നോടക്കുഴലും കണ്ടു വണങ്ങേണം. ഇഹലോകെ ഇതുപോലുള്ളൊരാശ്രയമൊന്നുണ്ടോ? ഭൂലോക വൈകുണ്ഠം ഇതുതാനമ്പാടി.
ഉണ്ണിക്കണ്ണാവാ, ഉറികളിലാടാൻ വാ, ഉറികളിലാടും പോലുള്ളിലുമാടാൻ വാ, ഉളനാട്ടും നീവാ, ഉറികൾ കവരാൻ വാ, ഉറികൾ കവരും പോലുള്ളം കവരാൻ വാ.